Mohanlal Sathyan Anthikad ഒന്നിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം, അടുത്തതായി മോഹൻലാലിന്റെ റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്ന ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം. ഈ ചിത്രത്തിന്റെ ടീസർ ഇന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. എത്ര പേർ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നറിയില്ല. നമുക്കൊന്ന് റിയാക്ട് ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമുക്ക് ടീസറിലേക്ക് കടക്കാം. വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് മലയാള സിനിമാ പ്രേക്ഷകർ ഈ ഒരു ചിത്രത്തെ നോക്കിക്കാണുന്നത്. കാരണം സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുന്നു എന്ന പ്രത്യേകത തന്നെ. ഇരുവരും ഒന്നിച്ച മുന്നേ ഇറങ്ങിയ ചിത്രങ്ങളൊക്കെ നമുക്കറിയാം. മലയാളികൾ ഇരു കൈ നീട്ടി സ്വീകരിച്ച സിനിമകളാണ് മിക്കതും. മോഹൻലാലും സത്യൻ അന്തിക്കാടും വീണ്ടും ഒന്നിക്കുമ്പോൾ മോഹൻലാലിനെ തികച്ചും നല്ലവണ്ണം ഉപയോഗിച്ചെടുത്ത ചിത്രം തന്നെയായിരിക്കും സത്യൻ അന്തിക്കാട്. എനിക്ക് തോന്നുന്നത് ഒരു ഫീൽ ഗുഡ് മൂഡിലുള്ള ഒരു ചിത്രമായിട്ടാണ് സത്യൻ അന്തിക്കാട് ഈ ചിത്രം ഒരുക്കുന്നതെന്നാണ്. മുന്നേയുള്ള ചിത്രങ്ങളൊക്കെ നമുക്കറിയാം ഒരു കുടുംബ ചിത്രമായിരുന്നു. എന്തായാലും നമുക്ക് ആദ്യം ടീസർ കാണാം. അതിനു മുന്നേ നിങ്ങൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, കൊപ്പം ഒന്ന് ആ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും.
Where are you from?
Kerala.
Oh, nice. I love Malayalam film industry.
Oh.
Very sensible. But my girlfriend, she's totally Bollywood style.
Okay.
You saw this stuff I'm doing just for her. But I love Fafa, man.
Fafa?
Fahadh Faasil.
Oh.
Aavesham, Kumbalangi Nights. What a performance. Eyes drama. Kadak.
<laughs> But we have good senior actors also.
No, no. Only Fafa.
Only Fafa?
Yes.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതിൽ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടല്ലോ, ലാസ്റ്റിൽ ആ പാട്ട് അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് മോഹൻലാലിന്റെ നമ്മളെന്താ പറയുക, ലാലിസം, അതായത് നർമ്മമൊക്കെ അടങ്ങിയ ഒരു അടിപൊളി ചിത്രമാകാനാണ് സാധ്യത. മോഹൻലാലിനൊപ്പം കട്ടൊക്കെ നിൽക്കുന്നുണ്ട് സംഗീത് പ്രതാപ്, അതേപോലെ മാളവിക മേനോൻ, എല്ലാവരും, സിദ്ദീഖുണ്ട്, ലാലു അലക്സ് ഉണ്ട്, പിന്നെ ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട് ചിത്രത്തിൽ. ഒരു കോമഡിക്ക് തന്നെയാണ് പ്രാധാന്യം നൽകുന്നതെന്ന് തോന്നുന്നു. ആദ്യമുള്ളതൊരു പക്ഷേ ഒരു ഹോസ്പിറ്റലോ അതല്ലെങ്കിൽ ഒരു കോളേജോ ആണെന്നാണ് തോന്നുന്നത്. കുറച്ച് മിലിറ്ററിക്കാരൊക്കെ അതിൽ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു ഹോസ്പിറ്റലാകാനാണ് സാധ്യത. ഹോസ്പിറ്റലിൽ നിന്ന് കണ്ടുമുട്ടുന്ന പലതരത്തിലുള്ള ആൾക്കാർ, മോഹൻലാലിനോടൊപ്പമുള്ള സംഗീത് പ്രതാപ്, അവിടെയുള്ള ഡോക്ടറോ അങ്ങനെയൊക്കെ ആയിരിക്കും സിദ്ദീഖ്. അതല്ലെങ്കിൽ ഒരു മിലിറ്ററി സ്കൂളോ അവിടെ എങ്ങനെയെങ്കിലും മോഹൻലാൽ എത്തിപ്പെടുന്നതോ, ഒരു പക്ഷേ ക്യാൻറ്റീൻ, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സെറ്റപ്പുമായിട്ട് മോഹൻലാൽ അവിടെ വരുന്നതായിരിക്കും, അങ്ങനെയൊക്കെ തോന്നും. ആകെ ഒരു മിനിറ്റുള്ള ഒരു ടീസറാണ് വന്നത്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇതിൽ നിന്ന് മനസ്സിലാവില്ല. ഒരുപക്ഷെ ട്രെയിലർ വന്നാൽ കൂടുതൽ എന്താന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും നല്ല രസമുള്ള ഒരു ടീസർ തന്നെയാണ്. നമുക്കൊരു ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ കാണാൻ തോന്നുന്നുണ്ട്. നല്ല അടിപൊളി ടീസർ തന്നെ. മോഹൻലാലിന്റെ മുന്നേയുള്ള ചിത്രങ്ങൾ, അല്ല, മോഹൻലാൽ സത്യൻ അന്തിക്കാട് ഒന്നിച്ച മുന്നേയുള്ള ചിത്രങ്ങളിൽ നിന്നൊരു വ്യത്യസ്തത നമുക്ക് ഈ ചിത്രത്തിൽ തോന്നുന്നുണ്ട്. കോമഡിക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. വലിയ രീതിയിലുള്ള ട്വിസ്റ്റോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തൊരു പക്ക ഫാമിലി ഫീൽ ഗുഡ് മൂവി ആവാനാണ് സാധ്യത. എന്തായാലും മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും. ഓണത്തിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. അതുകൊണ്ട് കുടുംബ പ്രേക്ഷകർ സ്വീകരിക്കാൻ വകയുണ്ട് ടീസർ കണ്ടിട്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ടീസർ ഏത് തരത്തിലാണ് നിങ്ങൾക്ക് ഇമ്പാക്റ്റ് ചെയ്തത്? കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തൂ.